പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അന്തം കമ്മികളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മുഖ്യമന്ത്രി pinarayi vijayan ആരാ? ഇരട്ട ചങ്കൻ. മാത്രമല്ല എന്തൊക്കെയോ ആണ് അന്തം കമ്മികൾക്ക് pinarayi vijayan. അതായത് ഈ പറഞ്ഞ പോലെ ധൈര്യത്തിൻ്റെയും വീറിൻ്റെയും വാശിയുടെയും ഇച്ഛാശക്തിയുടെയും ഒക്കെ അതിൻ്റെ മൂർത്തിമത് ഭാവം, എപ്പിട്ടോം എന്ന് വേണമെങ്കിൽ പറയാം, അതിൻ്റെയൊക്കെ പരകോടി, അതായത് എതിർപ്പിൻ്റെയൊക്കെ പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു അന്തിമ ഭാവമാണ് pinarayi vijayan. ധൈര്യത്തിൻ്റെ ഒക്കെ അതിനപ്പുറത്ത് അന്തം കമ്മികളെ സംബന്ധിച്ചിടത്തോളം pinarayi vijayan അപ്പുറത്ത് ആരുമില്ല, ഇരട്ട ചങ്കൻ എന്നാണ്. പിന്നെ നമ്മൾ പിണറായി വിജയൻ്റെ കയ്യിൽ നിന്ന് തന്നെ കേട്ടിട്ടുണ്ടല്ലോ, ഊരിപ്പിടിച്ച ബ്രണ്ണൻ കോളേജിൽ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നവൻ എന്നെ ആരും ഭയപ്പെടുത്തണ്ട എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രണ്ണൻ കോളേജിൽ വെച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പ്രത്യേക ഏക്ഷൻ, ആ ഏക്ഷനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കേട്ടും മടുത്തിരിക്കുകയാണ്. അത് അദ്ദേഹവും അദ്ദേഹം പറയുന്നു. അതിന് പുറമെ അതിന് പുറകെ അന്തം കമ്മികൾ അതെടുത്ത് ഫേസ്ബുക്കിൽ അർമാദിക്കുന്നു. അതൊക്കെ കണ്ട് നമ്മളാകെ വശം കെട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു ഉള്ളൊരു മനുഷ്യനാണ് ഇന്ന് കേരളം ഏതാണ്ട് ഏഴ് വർഷക്കാലത്തിലധികമായി ഭരിക്കുന്നത്. ഊരിപ്പിടിച്ച വാളുകൾ, വാള് പിടിച്ച മനുഷ്യൻ, ഇരട്ടച്ചങ്കൻ. സുഹൃത്തുക്കളെ, എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മളെന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മൾ ഈ ഇരട്ടച്ചങ്കനെയോ അല്ലെങ്കിൽ മുച്ചങ്കനെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ധൈര്യത്തിൻ്റെയും ആർജവത്തിൻ്റെയും ഇച്ഛാശക്തിയുടെയും ഒക്കെ ആൾരൂപമായിട്ടുള്ള പിണറായി വിജയനാണോ സുഹൃത്തുക്കളെ നമ്മൾ കാണുന്നത്? അങ്ങനെ ഒരു പിണറായി വിജയനാണോ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്നത്? പ്രത്യേകിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലുണ്ടായിരുന്ന ഏതാനും ദിവസങ്ങളിൽ നമ്മൾ കണ്ട pinarayi vijayan നമ്മൾ നേരത്തെ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ആയിരുന്നോ, അതോ പുലി എലിയായി മാറുകയായിരുന്നോ, അല്ലെങ്കിൽ പൂച്ചയുടെ മുമ്പിൽ പെട്ട ഒരു എലിയെ പോലെയാവുകയായിരുന്നോ pinarayi vijayan? അതോ പുലിയുടെ അല്ലെങ്കിൽ പുലിയുടെ അല്ലെങ്കിൽ സിംഹത്തിൻ്റെ മുന്നിൽപ്പെട്ട് വിറച്ചടിമുടി ദേഹമാസകലം വിറച്ചു നിൽക്കുന്ന ഒരു മാൻപേടയാവുകയായിരുന്നു pinarayi vijayan? ഇതാണ് എനിക്ക് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ചോദിക്കാറുള്ളത്. എന്തൊക്കെ വീരവാദങ്ങൾ മുഴക്കിയിട്ടുള്ള മനുഷ്യൻ, ആർ എസ് എസിനെതിരെയും ബി ജെ പിക്കെതിരെയും ഒക്കെ വെട്ടിപ്പൊട്ടുന്നത് പോലെയുള്ള പ്രസ്താവനകളുമായി നിറഞ്ഞു നിന്നിരുന്ന pinarayi vijayan ഈ കഴിഞ്ഞ രണ്ട് ദിവസക്കാലം എന്തായിരുന്നു, ആരായിരുന്നു, എങ്ങനെയായിരുന്നു? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ സുഹൃത്തുക്കളെ. നമ്മൾ ഈ പറഞ്ഞതുപോലെ പല മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിയെ കാണുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മമതാ ബാനർജി പ്രധാനമന്ത്രിയെ കാണുമ്പോൾ മമതാ ബാനർജി നെഞ്ചി വിരിച്ചു നിന്ന് തൊഴുന്നു, നരേന്ദ്രമോദിയാണ് തലകുനിച്ച് നിന്ന് തൊഴുന്നത്. അത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ നരേന്ദ്രമോദിക്കെതിരെ നടത്തുന്ന പോരാട്ടം ഏത് തലത്തിലുള്ളതാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയുടെ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ, അദ്ദേഹം നരേന്ദ്രമോദിയെ കാണുന്നതിൻ്റെ ഫോട്ടോ നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം തൊഴുകയോടെ നിൽക്കുന്നു, നരേന്ദ്രമോദിയും തൊഴുകയോടെ നിൽക്കുന്നു, നമ്മൾ കണ്ടിട്ടുണ്ട്.
മറ്റു പല മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിയെ കാണുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, സ്റ്റാലിൻ കാണുന്നത് കണ്ടിട്ടുണ്ട്, ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രി ഇത്തവണത്തെ നരേന്ദ്രമോദിയുടെ പിന്നെ കേരള സന്ദർശന വേളയിൽ നരേന്ദ്രമോദിയുടെ മുമ്പിൽ പോയി എങ്ങനെയാണ് നിന്നത് സുഹൃത്തുക്കളൊന്ന് ആലോചിച്ച് നോക്കി. മൂക്ക് മുട്ടയിൽ മുട്ടിക്കുമല്ലായിരുന്നോ ഇയാൾ? എന്നെ രക്ഷിക്കണമേ, എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് അലമുറയിട്ട് കരയുന്ന ഒരു കൊച്ചു കൊട്ടിയെ പോലെയല്ലേ ഇയാൾ ഇയാൾ ഈ പറഞ്ഞതുപോലെ മോഡിയുടെ മുന്നിൽ നിന്നത്? എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണമേ എന്നല്ലേ പറഞ്ഞു. യഥാർത്ഥത്തിൽ മോഡിയെ സ്വീകരിക്കാൻ പോകാൻ തീരുമാനിക്കപ്പെട്ടിരുന്ന ആളല്ല pinarayi vijayan. പകരം നിയമമന്ത്രി, നിയമ വ്യവസായ മന്ത്രിയായിട്ടുള്ള പി രാജീവ് പോകുമെന്നായിരുന്നു നമ്മൾ കേട്ടിരുന്നത്. എന്നാൽ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ all on a sudden, all on a sudden ഓടിച്ചെല്ലുകയാണ് pinarayi vijayan മോഡിയുടെ അടുത്തേക്ക്. മോഡി വന്നപ്പോൾ പോയി, മോഡിയോടെ ഒരു ഷിപ്പ് യാർഡിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ ചെന്നപ്പോൾ പോയി എന്ന് മാത്രമല്ല, മോഡി പോയ സമയത്തും അവിടെ ഹാജരായിരിക്കുന്നു ഈ ഇരട്ടച്ചങ്കൻ, മുച്ചങ്കൻ, ഈ വാളുകൾക്കിടയിലൂടെ നടന്നു വന്നയാൾ, ഈ പ്രത്യേക ആക്ഷൻ കാണിക്കുന്ന ഇയാൾ. ഇയാളുടെ നിപ്പ് നമ്മൾ കണ്ടോ? ഇയാളുടെ ശരീരഭാഷ നമ്മൾ കണ്ടില്ലേ? ആ ശരീരഭാഷ എല്ലാം കാണുമ്പോൾ വിളിച്ചു പറയുന്നത് എന്താണ്? എന്നെ എങ്ങനെയെങ്കിലും സഹായിക്കണമേ എന്ന് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ നമ്മൾ നോക്കൂ. രണ്ട് തവണയും മോഡിയുടെ കൈകളിൽ പിണറായി വിജയൻ്റെ ചുരുട്ടിയ കൈ ഭദ്രം, അതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. തൊഴുകൈയോടെയല്ല മോഡി നിൽക്കുന്നത് പിണറായി വിജയനെ കാണുമ്പോൾ. പിണറായി വിജയനും തൊഴുകൈയോടെയല്ല നിൽക്കുന്നത്. മോഡിയുടെ കയ്യിലേക്ക് തൻ്റെ കരങ്ങളെടുത്ത് കൊടുക്കുകയാണ്. രണ്ട് ഫോട്ടോകളിലും മോഡിയുടെ കയ്യിൽ പിണറായി വിജയൻ്റെ കൈ ഭദ്രം പോലെയാണ് നമുക്ക് കണ്ടാൽ തോന്നുക. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ? ഈ ഈ ഇരട്ടച്ചങ്കനും മുച്ചങ്കനും എന്തുകൊണ്ടാണ് മോഡിയുടെ അടുത്തേക്ക് ഈ ഭക്തന്മാർ ദൈവത്തിൻ്റെ കാൽപാദങ്ങളിലേക്ക് വീഴുന്നത് പോലെ മോഡിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നത് എന്തിനാണ്? pinarayi vijayan എന്തിനാണ് ഓടിച്ചെന്നത്? ഓടിച്ചെല്ലാനൊരു കാരണമുണ്ട്. ആ കാരണം ഇന്ന് കേരളീയരെ നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ്? തൻ്റെ അരുമ മകൾ വീണ വിജയനെതിരായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. ആ അന്വേഷണ റിപ്പോർട്ടിലെ ഉള്ളടക്കങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നു. സാധാരണഗതിയിൽ ഇതുപോലുള്ള അന്വേഷണങ്ങളൊക്കെ വരുമ്പോൾ എന്താ പറയുന്നത്? മടിയിൽ കനമില്ലാത്തവന് എന്ത് പിന്ത് പേടിക്കാൻ എന്നല്ലേ pinarayi vijayan ചോദിച്ചുകൊണ്ടിരുന്നു. നമ്മൾ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ അന്വേഷണമൊക്കെ വന്നപ്പോഴത്തേക്കും അദ്ദേഹം വികാര പരവശനായി പറഞ്ഞത് എന്താ? മടിയിൽ കനമില്ലാത്തവൻ ഞാനെന്തിന് പേടിക്കണം എന്നല്ലേ പറഞ്ഞത്. ആ പറഞ്ഞ pinarayi vijayan, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഭക്തന്മാർ ദൈവത്തിൻ്റെ കാൽപാദങ്ങളിലേക്ക് ഓടി അണയുന്നത് പോലെ കേരളത്തിൽ ഒന്ന് രണ്ട് ദിവസം ഉണ്ടായിരുന്ന മോഡിയെ കാണാൻ മൂന്ന് പ്രാവശ്യം ചെല്ലുന്നു. മൂന്ന് പ്രാവശ്യം, ഒന്നല്ല രണ്ടല്ല, മൂന്ന് പ്രാവശ്യം. ആദ്യം പോകാനേ പരിപാടിയില്ലായിരുന്നു.
അതിൻ്റെ കാരണം വളരെ വ്യക്തമാണ് സുഹൃത്തുക്കളെ. തൻ്റെ മകൾക്കെതിരെ അന്വേഷണം വന്നിരിക്കുന്നു, രക്ഷിക്കണം. തൻ്റെ മകൾക്കെതിരായിട്ട് അന്വേഷണം വന്നിരിക്കുന്നു, ആ വിഷയത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും തന്നെ രക്ഷിക്കണം എന്ന് മോഡിയുടെ കാലിൽ വീഴുന്നതിന് തുല്യമല്ലേ ഇയാൾ? മോഡിയുടെ മുമ്പിൽ നിൽക്കുന്ന ഇയാളുടെ ശരീരഭാഷ മോഡിയുടെ കാലിൽ വീഴുന്നതിന് തുല്യമല്ലേ? ഏതാണ്ട് തൊഴുതുകൊണ്ട് പലതരത്തിൽ നമുക്ക് തൊഴാം. നമ്മൾ അരവിന്ദ് കെജ്രിവാൾ തൊഴുന്നത് കണ്ടിട്ടുണ്ട്, മമതാ ബാനർജി തൊഴുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ pinarayi vijayan ഇങ്ങനെയാണ് നിൽക്കുന്നത്. pinarayi vijayan ന്റെ കൈ മോഡിയുടെ കയ്യിൽ ഭദ്രമെന്നുള്ളത് കൂടി നമ്മൾ കാണണം. എന്തൊക്കെയോ ഒരു സന്ദേശം മോഡിയും അതിൽ നിന്ന് പ്രസരിപ്പിക്കുന്നുണ്ട്. കാരണം രണ്ട് തവണ മോഡിയെ pinarayi vijayan കാണുമ്പോഴും pinarayi vijayan ന്റെ കൈ മോഡിയുടെ കയ്യിൽ ഭദ്രമാണ് എന്നാണ് നമുക്ക് തോന്നുന്നത്. pinarayi vijayan ന്റെ ചുരുട്ടിയ കൈ, ആ രണ്ട് കൈകളും എടുത്ത് തൻ്റെ കൈകളിൽ ഭദ്രമായി സൂക്ഷിക്കുകയാണ് നരേന്ദ്രമോദി. അതിലൂടെയും എന്തോ എന്തൊക്കെയോ സന്ദേശങ്ങൾ പുറത്തേക്ക് പ്രസരിക്കുന്നുണ്ട് എന്ന് കാണാൻ നമുക്ക് കഴിയണം. എന്തായാലും ഈ ഇരട്ടച്ചങ്കൻ, മുക്ചങ്കൻ, വാളുകൾക്കിടയിലൂടെ നടന്നവൻ, പ്രത്യേക ആക്ഷൻ കാണിക്കുന്നവനൊക്കെ, ആക്ഷൻ കാണിക്കുന്ന ഇയാൾ അടിമുടി ആലില പോലെ വിറയ്ക്കുകയായിരുന്നില്ലേ? ആയിരുന്നില്ലേ? ആലോചിച്ച് നോക്ക്. അയാളുടെ അയാളുടെ ധൈര്യമെല്ലാം പിന്നെ ചോർന്ന് പോയില്ലേ? മുഖം മഞ്ഞളിച്ചല്ലേ അയാളെ നിന്നത്? അപ്പം യഥാർത്ഥത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ കണ്ടത് ആരെയാ? മുച്ചങ്കനെയോ ഇരട്ടച്ചങ്കനെയോ അല്ലെങ്കിൽ വാളുകൾക്കിടയിലൂടെ നടന്ന് നടന്ന് നീങ്ങിയവനെ ഒന്നുമല്ല, പ്രത്യേക ആക്ഷൻ കാണിക്കുന്നവനെയുമല്ല. മകൾക്കെതിരെ അന്വേഷണം വന്നപ്പോൾ ആ അന്വേഷണത്തിൽ ആലില പോലെ വിറച്ച ഒരു പിതാവിനെയാണ് നമ്മൾ കണ്ടത്. എങ്ങനെയെങ്കിലും എൻ്റെ മകളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുന്നിൽ സമസ്താപരാധം പറഞ്ഞ് മൂക്ക് മുട്ടയിൽ മുട്ടിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യനെയാണ് നമ്മൾ കണ്ടത്. ഈ മനുഷ്യൻ ധീരനോ ഇരട്ടച്ചങ്കനോ മുച്ചങ്കനോ അല്ല, മറിച്ച് ഭീരുവാണ്. ഒന്നാന്തരം ഭീരു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒന്നാന്തരം ഭീരുവാണ് ഇയാൾ. ഒരുപക്ഷെ തൻ്റെ മകൾ വീണാ വിജയനെ വല്ല ചോദ്യം ചെയ്യാനൊക്കെ പിന്നെ ഏതെങ്കിലും അന്വേഷണ ഏജൻസി ക്ഷണിച്ചാൽ ഇയാൾ ബോധം കെട്ട് താഴെ വീഴുമെന്ന് ഞാൻ എഴുതി വെച്ച് തരാം, ഒരു സംശയവും വേണ്ട അക്കാര്യത്തിൽ. അപ്പോൾ ഇയാൾ ഒന്നാന്തരം ഭീരുവാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി pinarayi vijayan ഈ പറഞ്ഞ പോലെ സ്ഥൈര്യത്തിൻ്റെയും ആർജവത്തിൻ്റെയും ഇച്ഛാശക്തിയുടെയും ഒന്നും ആൾരൂപമല്ല, മറിച്ച് ഭീരുവാണ്, ഒന്നാന്തരം ഭീരു. അതുകൊണ്ട് ഈ വീഡിയോയിലൂടെ pinarayi vijayan ഞാനൊരു പുതിയ പേര് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. ഇന്നലെ വരെ pinarayi vijayan എന്നാണ് അയാൾ അറിയപ്പെട്ടിരുന്നതെങ്കിൽ, എനിക്ക് ഓർമ്മയുണ്ട് രണ്ടായിരത്തി അഞ്ചില് നടന്ന മലപ്പുറം സമ്മേളനത്തിൽ വിജയിച്ച pinarayi vijayan മിന്നൽ പിണറായി എന്നാണ് അന്ന് മനോരമ എഴുതിയ തലവാചകം. എന്നാൽ ഞാൻ പറയുന്നു, നരേന്ദ്രമോദിയെ കണ്ട pinarayi vijayan, നരേന്ദ്രമോദിയെ കണ്ട ആലില പോലെ വിറച്ച പിതാവായ pinarayi vijayan, നരേന്ദ്രമോദിയുടെ മുമ്പിൽ മൂക്കിൽ മുട്ടേ മുട്ടിച്ച് നിന്ന പിണറായി വിജയനെ ഇനി നമ്മൾ pinarayi vijayan എന്നല്ല വിളിക്കേണ്ടത്, പിണറായി വിനയൻ എന്നാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് പിണറായി വിജയനല്ല ഇപ്പോൾ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. മോഡിയെ കാണുമ്പോൾ ആലില പോലെ വിറയ്ക്കുന്ന പിണറായി വിനയനാണ്, പിണറായി വിനയനാണ്, വിനയൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇനി വിജയനല്ല, വിനയനാണ്. പിണറായി വിജയനല്ല, പിണറായി വിനയനാണ് നമ്മുടെ മുഖ്യമന്ത്രി.